അടുത്ത മാസം ക്രിസ്മസ് റിലീസായിട്ട് കേരളത്തിലെ തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വെട്രിമാരൻ്റെ സംവിധാനത്തിൽ വരാൻ പോകുന്ന വിടുതലൈ സിനിമയുടെ പാർട്ട് 2 ഡിസംബർ 20-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. വിജയ് സേതുപതി, മഞ്ജു വാര്യർ, സൂര്യ എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. സുരാജ് വെഞ്ഞാറമൂട് പ്രധാന വേഷത്തിലെത്തുന്ന എക്സ്ട്രാ ഡീസൻറ്റ് അഥവാ ED എന്ന സിനിമ ഡിസംബർ 20-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനറാണ് സിനിമ. ആഷിഖ് അബു DOPയും ഡയറക്ഷനും ചെയ്യുന്ന റിഫിൽ ക്ലബ്ബ് എന്ന സിനിമ ഡിസംബർ 19-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. സിനിമയുടെ റിലീസ് ഡേറ്റ് അനൗൺസ്മെൻറ്റ് പോസ്റ്ററും വന്നിട്ടുണ്ട്. ഹനീഫ് അദനി സംവിധാനം ചെയ്യുന്ന ഉണ്ണിമുകുന്ദൻ്റെ മോസ്റ്റ് വയലൻറ്റ് മൂവിയാണ് മാർക്കോ. മിഖായൽ സിനിമയിലെ മാർക്കോ എന്ന ക്യാരക്ടറിൻ്റെ ഒരു സ്പിൻ ഓഫ് ചിത്രമായിരിക്കും ഇത്. ഉണ്ണിമുകുന്ദൻ്റെ കരിയർ ബ്രേക്കായിരിക്കുമെന്ന് പറയപ്പെടുന്ന മാർക്കോയിൽ കൊറിയൻ സിനിമകളെ വെല്ലുന്ന തരത്തിലുള്ള വയലൻസ് രംഗങ്ങളായിരിക്കുമെന്നാണ് പറയുന്നത്. ഡിസംബർ 20-നാണ് മാർക്കോ സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇനി ഹോളിവുഡിൽ നിന്ന് വരുന്ന ഡിസ്നിയുടെ Mufasa the Lion King. Lion King എന്ന സിനിമയുടെ പ്രീക്വലായിട്ട് വരുന്ന Mufasa the Lion King. Lion King എന്ന സിനിമയിൽ സിംബ എന്ന ക്യാരക്ടറിൻ്റെ അച്ഛൻ്റെ കഥയാണ് ഈ ഒരു സിനിമയിലൂടെ പറയുന്നത്. SS രാജമൗലിയുടെ ബാഹുബലി വരെ ലയൺ കിങ് എന്ന സിനിമയിൽ നിന്നാണ് ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. മുഫാസ the lion king എന്ന സിനിമ എല്ലാവർക്കും വളരെ പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ്. ഡിസംബർ 20-നാണ് ഈ ഒരു സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ബേബി ജോൺ. വിജയുടെ തെറി സിനിമയുടെ റീമേക്ക് പതിപ്പാണ് ബേബി ജോൺ. വരുൺ ധവാനാണ് ഈ ഒരു സിനിമയിൽ നായകനായിട്ട് എത്തുന്നത്. ഈ ഒരു സിനിമയുടെ ടീസറൊക്കെ അടുത്തിറങ്ങിയതാണ്. തെരി സിനിമയിനേക്കാളും അത്യാവശ്യം ഗ്രാൻഡായിട്ടാണ് ഈ ഒരു സിനിമ ഒരുക്കിയിട്ടുള്ളത്. ഡിസംബർ 25-നാണ് ബേബി ജോൺ എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ലിസ്റ്റിലെ അവസാന ചിത്രം ബറോസാണ്. 3Dയിൽ ഇറങ്ങുന്ന ബറോസ് സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഇപ്പോൾ അടുത്ത് നമ്മൾ കണ്ടതാണ്. ഡിസ്നിയുടെ ഫാൻറ്റസി സിനിമകളൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വിഷ്വൽ ക്വാളിറ്റിയാണ് സിനിമയുടെ ട്രെയിലറിൽ നമ്മൾ കണ്ടത്. ലാലേട്ടൻ്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസ് എന്ന സിനിമ ഡിസംബർ 25-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ ക്രിസ്മസ് റിലീസുകളിൽ നിങ്ങൾ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ. കൂടുതൽ സിനിമകളുടെ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.